ഹലോ കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനലിൽ വന്നതെങ്കിൽ എന്നെ ഒന്ന് കൂട്ടാക്കാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഞായറാഴ്ച ദിവസം ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങളും പിന്നെ അതുപോലെ ഒരു ഹോം ടൂറും, അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കട്ടൻ ചായക്ക് വെള്ളം വെച്ചപ്പോഴാണ് വീഡിയോ ചെയ്താലോ എന്നൊരു ഐഡിയ വന്നത്. അപ്പോൾ ഞാൻ രാജേഷേട്ടനോട് പറഞ്ഞു, എന്നാൽ നമുക്കൊരു വീഡിയോ ചെയ്താലോ. അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു കട്ടൻ ചായയിലാണ് കേട്ടോ. രാവിലെ അപ്പോൾ ദാ കട്ടൻ ചായ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. രാജേഷേട്ടനും എഴുന്നേറ്റ് വന്നിട്ട് ദാ എൻ്റെ അടുത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായയൊക്കെ ആയി. രാവിലെ അങ്ങനെ ചായ കുടിക്കുന്ന സ്വഭാവം രാജേഷേട്ടനില്ല, എങ്കിലും ഇപ്പം രണ്ട് ഗ്ലാസ്സിൽ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കാര്യം ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് എല്ലാവരും താമസിച്ചായിരുന്നു കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ കട്ടൻ ചായയൊക്കെ ആക്കി ഞങ്ങൾ കട്ടൻ ചായയൊക്കെ കുടിച്ചു. കട്ടൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മോളെ വിളിച്ചുണർത്തുന്നത് കേട്ടോ. ഞായറാഴ്ച ദിവസമായി കഴിഞ്ഞാൽ വിളിച്ചുണർത്താതെ അവൾ എഴുന്നേൽക്കുന്ന പരിപാടിയില്ല. അപ്പോൾ അവളെ വിളിച്ചുണർത്തി വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോഴത്തേനും ആൾ പയ്യെ മുടിയൊക്കെ ഒന്ന് കെട്ടി സെറ്റാക്കി പയ്യെ പോകുന്നുണ്ട് കേട്ടോ. ബ്രഷ് ചെയ്യാനായിട്ടുള്ള പോക്കാണ്, ഉറക്കച്ചടവിലാണ്. അതാണ് ബ്രഷൊക്കെ എടുത്തത് അവിടെ കുത്തിയിരിപ്പുണ്ട് കസേരയിൽ. അപ്പോഴത്തേനും ഞാൻ കിച്ചണിലായിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയിലായിരുന്നു. രാവിലെ അപ്പോൾ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കാനിരുന്നത്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുട്ടുപൊടിയാട്ടോ. ഇവിടെ അങ്ങനെ പുട്ടുപൊടിയായിട്ടൊന്നും കിട്ടത്തില്ല. പിന്നെ അരി നമ്മൾ പൊടിച്ച് എടുക്കാറുണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളിങ്ങനെ പുട്ടുപൊടിയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരും കേട്ടോ. കുറേ സാധനങ്ങളൊന്നും വാരിക്കെട്ടി കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടോ മൂന്നോ കവറൊക്കെ കൊണ്ടുവരും. അത് തീരുന്നിടം വരെയൊക്കെ നമ്മൾ നാട്ടിലെ രീതിയിൽ കൊണ്ടുപോകും ഇവിടെയും. പിന്നെ തേങ്ങ നമുക്ക് മറ്റേ നാട്ടിലെ കൂട്ടല്ല, പാക്കറ്റിലെ തേങ്ങയാണ് കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങ ഞാൻ പൊടിയുടെ കൂടെ തന്നെ അങ്ങ് മിക്സ് ആക്കുന്നത്. അല്ലെങ്കിൽ തേങ്ങ നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കൂട്ട് താഴെ മേളിലുമായിട്ട് നമ്മൾ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ഉണങ്ങിയിരിക്കും. അതുകൊണ്ട് ഞാൻ ഈ പൊടിയുടെ കൂടെ തന്നെ ഈ തേങ്ങ അങ്ങ് മിക്സ് ആക്കാറാണ് പതിവ്. അപ്പോൾ മിക്സ് ആക്കുമ്പോഴത്തേനും അതൊരു കുറച്ച് മയത്തിലൊക്കെ കിട്ടും. അങ്ങനെ ദാ മാവൊക്കെ കുഴച്ച് പുട്ടിനുള്ള പരിപാടി റെഡിയായി.
നിനി സാ സാ സ സരി നി സാ സാ സ.
നി സ രേ രെ മാ മ പ പ നി ധ പ മ പ നി സ രേ.
ആയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ മോളിതാ പല്ലൊക്കെ തേച്ചിട്ട് വന്ന് കട്ടൻ ചായ കുടിച്ചു. അപ്പോൾ രാവിലെ രാജേഷേട്ടന് കാപ്പി കൊടുത്തപ്പോഴത്തേനും അത് ചൂടാണെന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ രണ്ടാമതൊന്ന് കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് കാപ്പി ചോദിച്ചു. അപ്പോൾ ദാ രണ്ടാമത് ആൾ വീണ്ടും ഒരു കാപ്പിയും കൂടെ തട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവുന്ന സമയം കൊണ്ട് മോള് അവളുടെ ജോലി ഒതുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. തൂത്ത് വാരുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ അവളുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഞാൻ അവിടെ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് അവൾ അവളുടെ ജോലി പെട്ടെന്ന് തീർക്കാനുള്ള ശ്രമത്തിലാണ്. ഞായറാഴ്ചയല്ലേ, ആരെങ്കിലും കൂട്ടുകാരൊക്കെ വരുന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കണമെങ്കിൽ വീട്ടിലെ ജോലിയൊക്കെ പെട്ടെന്ന് കഴിക്കണ്ടേ. അതുകൊണ്ട് അവൾ അവളുടേതായ കുറച്ച് ജോലികളുള്ളത് പെട്ടെന്ന് തീർക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ദാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. പുട്ടും തലേ ദിവസം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. രാവിലെ ചിക്കൻ കറി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കിയത് തന്നെ. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും ഒരു വീണ്ടും നമുക്ക് ഒരു കട്ടൻ ചായയും കൂടി ആകാം കേട്ടോ പുട്ടിൻ്റെ കൂടെ. അപ്പോൾ ഇതെല്ലാമായിട്ട് രാവിലെ നമ്മൾ കാപ്പി കുടിക്കാനിരുന്നു. അപ്പോൾ തന്നെ കുറേ ഫോണും കാര്യങ്ങളും മെസ്സേജുകളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ നിന്നാണ്. അതൊക്കെയാണ് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിക്കാൻ എടുത്തു വെക്കുമ്പോഴും ചില സമയത്ത് അർജൻറ്റ് മെസ്സേജ് ആണെങ്കിൽ നമുക്കതിന് റിപ്ലൈ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ പയ്യെ കാപ്പി കുടിയിലോട്ട് കടന്നു. ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഞങ്ങൾ മൂന്നുപേരോട് ഇരുന്ന് കഴിച്ചതാണ്. അവൾ കുറച്ച് ലേറ്റായിട്ട് കഴിച്ചത് കൊണ്ട് ലാസ്റ്റ് അവളെ വീഡിയോയിൽ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ വീഡിയോ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. എൻ്റെ ഒരുക്കമാണ് കേട്ടോ വീഡിയോ എടുക്കാനുള്ള. ഒരു സിന്ദൂരം, ഒരു പൊട്ട്, ഒരു ഇച്ചിരി കൺമഷി, അതാണ് വീഡിയോ എടുക്കാനുള്ള മേക്കപ്പ്. പിന്നെ ചില സമയത്ത് ഒരു ശകലം ലിപ്സ്റ്റിക്കും ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പാട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ കോമഡി വീഡിയോയ്ക്ക് അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെ ദാ എൻ്റെ ചെറിയ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ലൊക്കേഷനിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
നി നി സാ സ.
അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറും കറികളും കൂടെ എനിക്ക് തയ്യാറാക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ രാജേഷേട്ടൻ അവിടെ വീഡിയോ ഒക്കെ സെറ്റാക്കുമ്പോൾ ഞാൻ ഓടി വന്ന് അടുക്കളയിലെ ജോലിയും ചെയ്യും. അതുപോലെ പിന്നെ ഇടയ്ക്ക് പോയിട്ട് അവിടുത്തെ ജോലി നമ്മുടെ വീഡിയോ ഷൂട്ടിങ്ങും കൂടി ചെയ്യും. അപ്പോൾ ഇതാ ക്യാബേജ് തോരനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ക്യാബേജും ക്യാരറ്റും കൂടി ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഉച്ചക്കലത്തെ ചോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഓടി വന്നിട്ട് ഇതൊക്കെ അരിഞ്ഞും പെറുക്കിയൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിൽ തന്നെ ദാ ഒരാൾ അടുത്ത ഡ്യൂട്ടിയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകലാണ് കക്ഷിയുടെ രണ്ടാമത്തെ ഡ്യൂട്ടിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ദാ രാജേഷേട്ടൻ ഫോൺ റെഡിയാക്കി വെച്ചിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീഡിയോ ഉണ്ടാക്കുന്ന സ്റ്റൈല് കണ്ടോ. ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളാണ് കേട്ടോ വന്നിട്ട് ആ വീഡിയോ എടുത്തത്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കുറച്ച് നേരം നോക്കും, രാജേഷേട്ടനാണ് ബാക്കിയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേന് ഞാൻ അടുത്ത ജോലിക്കായിട്ട് അടുക്കളയിലോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ ചീനിച്ചട്ടി വെച്ചിട്ടാണ് കേട്ടോ അവിടെ ഷൂട്ട് ചെയ്യാൻ പോയത്. പോയിട്ട് വന്നപ്പോഴത്തേന് ചീനിച്ചട്ടിയൊക്കെ ചൂടായി എണ്ണയൊക്കെ തിളച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തോരൻ വെക്കാനായിട്ട് എല്ലാം തയ്യാറാകുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മിക്കവാറും സൺഡേ ദിവസങ്ങളിൽ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഞങ്ങളിങ്ങനെയാണ്. അടുക്കളയിലെ ജോലിയും വീഡിയോയും കൂടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. തോരനോടൊപ്പം തന്നെ ദാ ചോറിനുമായുള്ള തയ്യാറെടുപ്പാണത് കേട്ടോ. ചോറിനൊക്കെ അരിയൊക്കെ ഇട്ടു. അപ്പോഴത്തേന് ഇതാ മോള് കുളിയൊക്കെ കഴിഞ്ഞു. കക്ഷിയുടെ രണ്ട് ഡ്യൂട്ടി കഴിഞ്ഞല്ലോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ആളിതാ പഠിക്കാനിരുന്നു. പരീക്ഷ നടക്കുകയല്ലേ, അപ്പോൾ ആൾ പഠിക്കാനിരുന്നു. അപ്പോഴത്തേന് തോരനും ചോറും ഒക്കെ റെഡിയാക്കി. എൻ്റെ ഹെയർ സ്റ്റൈൽ മാറിയത് കണ്ടോ? ഞാൻ പോയി എണ്ണയൊക്കെ പുരട്ടിയിട്ട് മുടി കെട്ടി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ചോറൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങളിതാ കുളി നനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാണ്. അപ്പോൾ തോരനും ചിക്കൻ കറിയും കുറച്ച് ചിക്കൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് നല്ലൊരു പിടി പിടിച്ചു കേട്ടോ എല്ലാവരും. അപ്പോൾ മൂന്ന് പേരും കൂടിയാണ് ഇരുന്ന് കഴിക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ഇരുന്നങ്ങ് കഴിക്കും, ചില സമയത്ത് ഒരു ടേബിളൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്ന് കഴിക്കും. അത് ഓരോ ദിവസം ഓരോ മൂഡനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതാണ് നമ്മൾ താമസിക്കുന്ന വീട്. അപ്പോൾ ഹോം ടൂർ മാത്രമായിട്ട് ചെയ്യാനായിട്ട് അത്ര വലിയ ഒരു ഇതൊന്നും അല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോയുടെ ഇടയ്ക്ക് അതുകൂടി ചെയ്തത്. അപ്പോൾ ഇങ്ങനെ റോഡിൽ നിന്ന് നേരെ കയറി വരുന്നത് ഇതിനകത്തോട്ടാണ്. അവിടെ നമ്മൾ വിളക്ക് കത്തിക്കുന്ന ഭാഗമായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ മുറി ആയതുകൊണ്ട് ഞങ്ങൾ കർട്ടനിട്ട് ഇടയ്ക്ക് മറച്ചിട്ട് ഒരു റൂമും വിളക്ക് കത്തിക്കാനുള്ളൊരു സൗകര്യം കൂടി ആക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ആ സൈഡിൽ ഇവിടെ ഷട്ടർ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഇവിടെയൊക്കെയുള്ള മിക്ക വീട്ടുകാരും ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഇവർ ഫ്യൂച്ചറിൽ നാളെ ഒരു സമയത്ത് എവിടെയെങ്കിലും ഒരു കടയോ എന്തെങ്കിലും തുടങ്ങാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അവരിങ്ങനെ ഒരു കട റൂമിന് ഒരു സൗകര്യത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ അകത്തോട്ട് കയറി വരുമ്പോൾ രണ്ടാമത്തെ റൂമാണ്. ഇത് മോളുടെ റൂമാണ് കേട്ടോ. അപ്പോൾ അവൾ പഠിക്കുന്നതും അവളുടെ കാര്യങ്ങൾ വെക്കുന്നതും അലമാരിയും എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ അടുക്കള. ചെറിയൊരു അടുക്കളയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ ദാ ഇതാണ് നമ്മൾ ലൈവ് ഇടുന്ന സ്ഥലമാണ് കേട്ടോ, കസേര ഇരിക്കുന്നത്. പിന്നെ മുകളിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് ലൈവൊക്കെ ഇടുന്ന സമയത്ത് കുറേ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട് മുകളിലെ കാഴ്ചകളൊക്കെ. എന്നാലും ഒന്നുകൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ദാ ഈ സൈഡിലിരുന്നായിരുന്നു ലൈവ് ഇട്ടുകൊണ്ടിരുന്ന. ഉച്ച സമയത്ത് നമ്മുടെ ലൈവ് ഉണ്ടായിരുന്ന സമയത്ത് ലൈവ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ പുറകു വശത്തോട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ റോഡല്ലേ, അപ്പോൾ പുറകു വശത്തോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം കൃഷി സ്ഥലങ്ങളാണ് കേട്ടോ. പുറകിലോട്ടങ്ങ് കുറേ ദൂരം വരെ കൃഷി സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഞാൻ വേറെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ താഴോട്ട് വീണ്ടും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പുറകോട്ട് നടന്നു പോയി കഴിയുമ്പോൾ ഇതൊരു റൂമാണ്. ഇത് അവരിങ്ങനെ കുറേ അവരുടെ പഴയ സാധനങ്ങളും വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഗോഡൗൺ പോലെ അവർ ഉപയോഗിച്ചിരുന്നതാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് സ്ഥലം അത് വൃത്തിയാക്കി എടുത്ത കേട്ടോ. ഇത് പിന്നെ പുറകോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ കുറച്ച് നേരം വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങിയിരിക്കാറൊക്കെ.
ഇത് പിന്നെ പറയണ്ടല്ലോ. അത് കഴിഞ്ഞിതാ ഈ കസേര എടുക്കുന്നില്ലേ, ഇതാണ് നമ്മൾ എന്നും രാത്രിയിൽ ലൈവ് ഇടുന്ന സ്ഥലം കേട്ടോ. ലൈവിന് ഞങ്ങൾ ഇരിക്കുന്നത് ഇവിടെയാണ്. കാര്യം ഇവിടെ ആകുമ്പോൾ നമുക്ക് നെറ്റ്വർക്ക് നല്ലതായിട്ട് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഒന്നും കൂടി റൗണ്ട് അടിച്ച് രാജേട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ പൈപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് എടുക്കാൻ സത്യത്തിൽ വിട്ടുപോയി. അപ്പോൾ ഇതാ വീണ്ടും ഇത് മോളുടെ റൂമിൽ തന്നെ വന്നിരിക്കുകയാണ്. ഈ വലിയ പെട്ടി പോലൊക്കെ ഇരിക്കുന്നത് നമുക്ക് തണുപ്പ് സമയത്ത് കമ്പിളിയും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിട്ടോ. പിന്നെ നാല് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇതാ മോള് ചായ ഇടുകയാണ്. ഇഞ്ചിയൊക്കെ ഇടിച്ച് ചായ റെഡിയാക്കുന്ന ഡ്യൂട്ടി അവളുടെയാണ്. അപ്പോൾ അതും ലൈവിൽ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം നാല് മണിക്കലത്തെ ചായ അവളുടെ ഡ്യൂട്ടിയാണെന്ന്. അപ്പോൾ ചായയായി, അതിൻ്റെ കൂടെ പാലും കൂടെയൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചു അവൾ. നമുക്ക് രാത്രിയിലല്ലേ ഇവിടെ പാല് കിട്ടുന്നത്. അപ്പോൾ പാല് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളത് ചൂടാക്കി ചൂടാക്കി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചീത്തയായി പോവില്ലേ. രാവിലെ നമുക്ക് പാല് മേടിക്കാനോ അല്ലെങ്കിൽ അത് തിളപ്പിച്ച് വെക്കാനൊക്കെയുള്ള സൗകര്യം നമുക്കില്ല, രാവിലെ സ്കൂളിൽ പോകേണ്ടത് കൊണ്ട്. അപ്പോൾ രാത്രിയിൽ തന്നെ പാല് വാങ്ങിച്ച് വെക്കാറാണ് പതിവ്. ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കാറില്ല, നമ്മളിങ്ങനെ അപ്പപ്പം ചൂടാക്കി ചൂടാക്കി വെക്കും. അങ്ങനെ തണുപ്പ് സമയമായതുകൊണ്ട് പാലങ്ങനെ ചീത്തയാകത്തുമില്ല. അങ്ങനെ ദാ അവൾ ചായയൊക്കെ ഇട്ട്, അപ്പം ഞങ്ങളിങ്ങനെ പുറകുവശത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാനിത് ചെയ്യുന്നത് വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ എന്നും ഇതുപോലെ വൈകുന്നേരം പുറകുവശത്ത് വന്നിരുന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നതും ലൈവിലൊക്കെ കയറുന്നതും എല്ലാം. അപ്പോൾ ഇതാ ഇനി ഈ കാണുന്നത് ഞങ്ങളുടെ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞാട്ടോ. ഇത് എവിടുന്നോ വന്നതാണ് ഞങ്ങളുടെ അടുത്ത്. അപ്പം നമ്മൾ ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് അതങ്ങനെ അവിടെ നമ്മുടെ അടുക്കൽ തന്നെ ഉണ്ട്. ഇത് കണ്ടോ, രാജേട്ടൻ വീഡിയോ എടുക്കാൻ ചെല്ലുന്നതിനാണ് പേടിച്ച് ഓടുന്നത് പാവം കേട്ടോ. അങ്ങനെ അടുത്ത് വരുത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേനും രാജേട്ടൻ ദാ കുളിച്ച് വിളക്കൊക്കെ വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ രാജേട്ടൻ വിളക്കൊക്കെ കത്തിച്ചു. അതിനുശേഷം എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ രാത്രിയിൽ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എല്ലാവർക്കും അറിയാമല്ലോ, ലൈവ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും രണ്ട് തട്ടിലാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ദാ ഇത് നമ്മുടെ സ്ഥിരം ഏഴര കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ലൈവിൽ കയറി. അപ്പോൾ ഈ ലൈവ് കഴിയുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ രാജേട്ടൻ ഫുഡ് കഴിച്ചു, മോളും ഫുഡ് കഴിച്ചു. ചില ദിവസം രാത്രിയിൽ ഞാനങ്ങനെ കഴിക്കാറില്ലല്ലോ, അത് കാരണം പിന്നെ ആ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കുറച്ച് നേരം സപ്പോർട്ട് കൊടുക്കുക, അതിന് ശേഷം കിടന്നുറങ്ങുക. ഇതാണ് ഞങ്ങളുടെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.